വലിയ ില്ല രാഷ്ട്രീയത്തിന്റെ പേരിൽ ശത്രുക്കളാകും എന്നാൽ ഇടുക്കി കട്ടപ്പനയിൽ വാർഡിൽ ഇടതു വലതു സ്ഥാനാർത്ഥികൾക്ക് ഇത് സൗഹൃദ മത്സരമാണ് ബാല്യകാല സുഹൃത്തുക്കളാണ് സ്ഥാനാർത്ഥികൾ ഇരുവരും കട്ടപ്പന നഗരസഭ നരിയമ്പാറ വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി മനോജ് മുരളി എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബാബു ഇരുവരും ബാല്യകാല സുഹൃത്തുക്കൾ സഹപാഠികൾ രണ്ടുപേരെയും കണ്ടുമുട്ടിയത് ഇവരുടെ അധ്യാപകനായ സി കെ ജേക്കബ് സാറിന്റെ വീട്ടിൽ വെച്ച് ഇരുവരും സാറിന്റെ പ്രിയ ശിഷ്യർ അതുകൊണ്ട് തന്നെ അനുഗ്രഹവും ഒരുമിച്ച് എനിക്ക് തോന്നുന്നില്ല നല്ല വളരെ സാഹോദര്യ പ്രത്യേകമാണ് ഒരു പ്രശ്നമൊന്നുമില്ല യാതൊരു അപ്രത്യാസവും അങ്ങനെയൊന്നും ഇല്ല കാരണം ഇവർ രണ്ടുപേരുമാണെങ്കിൽ ഞങ്ങളുടെ സ്കൂളിന്റെ അലുമിനി നേതാക്കള് ഒരു വിദ്യാർത്ഥികളുടെ സമൂഹ നേതാക്കളും കൂടെ

െ എനിക്ക് വന്ന കട്ടപ്പന നഗരസഭയിലെ ഏറ്റവും സൗഹാർദ്ദമായ ഒരു മത്സരം നടക്കുന്ന ഒരു സ്ഥലമായിരിക്കും ഇത് കഴിഞ്ഞ് എല്ലാ ദിവസവും വൈകുന്നേരം ഞങ്ങൾ ഇപ്പോഴും വടക്കിടയിൽ കാണുന്നുണ്ട് ഞങ്ങളുടെ പരസ്പരം ഇതിനു മുമ്പ് എങ്ങനെയായിരുന്നു അതിനേക്കാൾ കുറച്ചും കൂടെ ബന്ധത്തിൽ ഊഷ്മളത വരുത്തിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയത്തിലൂടെയാണ് ഞാൻ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നത് പക്ഷേ ആ കാലഘട്ടത്തിലൊക്കെ സാബു എന്നോടൊപ്പമുണ്ടായിരുന്നു അല്ലെങ്കിൽ സാബുവിന്റെ രാഷ്ട്രീയ ചിന്താഗതി എന്നും വ്യത്യസ്തമായിരുന്നു ആ വ്യത്യാസവും അഭിപ്രായവും വ്യത്യാസങ്ങളും ഒന്നുമില്ലാതെ ലൈബ്രറി ഭാറവാകളെന്നുള്ളിലും പൂർവ്വ ഉദ്യോഗസ്ഥ സംഘങ്ങളുടെ ഭാറ ആകുന്ന ഞങ്ങൾക്ക് ജോലിച്ച് എങ്ങനെ പോകാൻ പറ്റി ആ പോകുന്ന ബോക്ക് ഇപ്പോഴും തുടരുന്നു മിക്കവാറും എല്ലാ ദിവസവും ഓരോ ദിവസത്തെ ഇലക്ഷൻ വർക്ക് പ്രവർത്തനങ്ങൾ എന്തായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കാറുണ്ട് ആ ഡിസംബർ ഒമ്പതാം തീയതി ഇലക്ഷൻ കഴിയും പക്ഷേ ബന്ധം യാതൊരു മാറ്റവും ഇല്ലാതെ തുടരും ഒരു ചെറിയ സൗന്ദര്യ പണക്കം പോലും ഇലക്ഷൻ രംഗത്ത് ഞങ്ങൾ രണ്ട് സ്ഥാനാർത്ഥികളുള്ള ഞങ്ങളോടൊപ്പം പഠിച്ച ഒരാളും മൂന്നാമത്തൊരാളും കൊണ്ട് അദ്ദേഹം വളരെ അത്യാവശ്യം ഒരു സ്ഥലത്ത് പോയതുകൊണ്ടായിരുന്നു വരാത്ത അദ്ദേഹവും ഞങ്ങളോടൊപ്പമുണ്ട് ഞങ്ങൾ ആരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ സൗന്ദര്യങ്ങളോ ഇല്ലാതെ മുന്നോട്ട് പോകും രാഷ്ട്രീയത്തിന്റെ പേരിലുള്ള വെല്ലുവിളികളില്ല ഈ സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പ് സൗഹൃദം ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു വേദിയാണ് മാത്യുഷൻ